നമസ്കാരം. VBCയുടെ വർത്തമാനം പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകരെയും ഒരു വട്ടം കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മുടെ അതിഥി പ്രമുഖനായ ഒരു അഡ്വക്കേറ്റാണ്. അദ്ദേഹം thodupuzha ബാറിലെ പ്രശസ്തനായ വക്കീൽ എന്നത് മാത്രമല്ല, അദ്ദേഹം MM മണി വിദ്യുച്ഛക്തി മന്ത്രിയായിരിക്കുമ്പോൾ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആളാണ് നമ്മുടെ അതിഥിയായ അഡ്വക്കേറ്റ് AJ Wilson. Advocate AJ വിൽസനെ വർത്തമാനത്തിൻ്റെ ഈ എപ്പിസോഡിലേക്ക് ഞാൻ വളരെ വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിരിക്കുന്നു.
നമ്മൾ ഒരുമിച്ചൊരു കാലഘട്ടത്തിൽ എൻ്റെ സീനിയറായിട്ട് thodupuzha ന്യൂമാൻ കോളേജിൽ ഹിസ്റ്ററി തന്നെ ഞാൻ ഫസ്റ്റ് DC ഹിസ്റ്ററിക്ക് വരുമ്പോൾ ഫൈനൽ DC ഹിസ്റ്ററിയിൽ ഉണ്ടായിരുന്നു.
അതെ അതെ, ന്യൂമാൻ കോളേജിൽ. അതെ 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 അതെ.
അതിനുശേഷം LLBക്കാണ് പോയത് അല്ലേ?
അതിനുശേഷം LLBക്ക് പോയി.
എവിടെയാണ് പോയത്? ഏത് കോളേജാണ്?
LLBക്ക് പോയത് പൂനെയിലെ ILS law college എന്ന് പറയുന്ന കോളേജിലാണ്. വളരെ പ്രശസ്തമായൊരു കോളേജാണ്.
അല്ല, ILS വളരെ പ്രശസ്തമാണ്. അത് ഏതാണ്ട് 101 വർഷത്തെ 1924 അല്ലേ?
അതെ അതെ.
ആ പറഞ്ഞോളൂ.
അപ്പോൾ അങ്ങനെ അവിടെ ചീഫ് ജസ്റ്റിസ് YV Chandri ഉൾപ്പെടെയുള്ള വളരെ സീനിയറായ ഒരുപാട് ആളുകൾ പഠിച്ച കോളേജാണ്.
സുശീൽ കുമാർ ഷിൻഡെ.
അങ്ങനെ ഒരു കോളേജിൽ പഠിക്കാൻ പറ്റിയതാണ് ഏറ്റവും വലിയ ഭാഗ്യം ഞാൻ കാണുന്നത്.
അത് വലിയ ഭാഗ്യമാണ്, വലിയ ഭാഗ്യമാണ്. കാരണം പ്രൈവറ്റ് മേഖലയിൽ ഏറ്റവും പ്രശസ്തമാണ്.
അതെ അതെ
റെപ്യൂട്ടേഷൻ്റെ കാര്യത്തിൽ, റാങ്കിങ്ങിൻ്റെ കാര്യത്തിൽ,
അതെ അതെ
അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളിലും ലോങ് ഹിസ്റ്ററി, നീണ്ടു നിൽക്കുന്ന ചരിത്രമുള്ള കോളേജിൽ പഠിക്കുന്നു.
അതെ അതെ.
ആ കോളേജിലെ അനുഭവങ്ങളെന്ന് പറയാമോ?
കോളേജ് അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ ന്യൂമാനിൽ സീനിയറായിട്ട് പഠിച്ച ഒരാൾ അവിടെ പഠിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞാണ് ഞാൻ അവിടെ ചെല്ലുന്നത്.
ചെല്ലുന്നത്
വളരെ നല്ലൊരു കോളേജ്, എല്ലാ ഫാക്കൽറ്റിയിലും വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു കോളേജാണ്.
താരതമ്യം ചെയ്യാൻ പറ്റുന്ന മറ്റു കോളേജ് പോലും സത്യത്തിൽ ഇല്ലാന്ന് വേണമെങ്കിൽ പറയാം.
മറ്റു കോളേജ് ഇല്ല ആ സമയത്ത്. അതെ അതെ. ഇപ്പോഴൊക്കെ ഒരു അഡ്മിഷൻ കിട്ടണമെങ്കിൽ വളരെ വലിയ പ്രശ്നമാണ് അവിടെ.
സംഗതി അത് ശരി.
അവിടെ പഠിച്ചു, പഠനം കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് പിന്നെ ഇവിടുത്തെ സീനിയർ അഡ്വക്കേറ്റായ അഡ്വക്കേറ്റ് MM തോമസ് സാറിൻ്റെ ജൂനിയറായിട്ട് പ്രാക്ടീസ് തുടങ്ങി.
ഈ വക്കീലാവണമെന്നുള്ളൊരാഗ്രഹം മനസ്സിൽ ചെറുപ്പത്തിലുണ്ടായിരുന്നു.
അത് ഇടയ്ക്കിങ്ങനെ ഈ കോളേജ് പഠിക്കുമ്പോൾ തൊട്ട് അഡ്വക്കേറ്റ് പ്രൊഫഷനോടൊരു പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു സാഹചര്യം കിട്ടിപ്പോയത്.
പോയത് തന്നെ. അന്ന് ഈ ILS പഠിച്ച കുട്ടികളിൽ ആരെങ്കിലുമൊക്കെ വലിയ നിലയിൽ എത്തിപ്പോയിട്ടുള്ളവരുണ്ടോ?
കൂടെ പഠിച്ച എല്ലാവരും തന്നെ പലരും ജഡ്ജസായിട്ടും ഒക്കെ ഉണ്ട്. പ്രധാനിയായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ജസ്റ്റ് സീനിയറായിട്ട് പഠിച്ചതാണ് വി ഗിരി അയ്യർ.
അത് ശരി.
അദ്ദേഹം ഹൈക്കോടതി, kerala ഹൈക്കോടതി ജഡ്ജിയായിരുന്നു.
ജഡ്ജിയായിരുന്നു.
രാജിവെച്ചിട്ട് ഇപ്പോൾ സുപ്രീം കോടതി സീനിയർ അഡ്വക്കേറ്റാണ്. അദ്ദേഹം ജസ്റ്റ് സീനിയർ രാജിവെച്ചിട്ട് വക്കീൽ പണിയിലേക്ക് വീണ്ടും തിരിച്ചു വന്നയാളാണ്.
രാജിവെച്ചിട്ട് പോയി. വീണ്ടും പോയി ചെയ്യുന്ന ആളാണ്. അപ്പം പ്രഗത്ഭനാണ് ആള്.
അതെ, ഭയങ്കര ഉള്ളതാണ്.
അത് ശരി.
അച്ഛനായിട്ടൊക്കെ വക്കീലാണ്. അത് ഭയങ്കര ഫാമിലി, കുടുംബം അങ്ങനെ വക്കീൽ ഫാമിലിയാണ്. അങ്ങനെ നേരത്തെ ആ പുള്ളി അദ്ദേഹം പഠിക്കുമ്പോൾ തൊട്ട് തന്നെ ഓൾ ഇന്ത്യ മൂട്ട് കോർട്ട് വിന്നറാണ്.
അത് ശരി. അല്ല, ഇവിടുത്തെ
അദ്ദേഹം ആലപ്പുഴക്കാരാണ് ബേസിക്കലി. അവർ എറണാകുളത്ത് സെറ്റിൽഡാണ്.
ആ യൂണിവേഴ്സിറ്റിയിലാണ്. ഒരു ക്ലാസ്സിൽ പഠിച്ചതാണ്, സീനിയറായിരുന്നു.
അല്ലല്ല, എൻ്റെ ജസ്റ്റ് സീനിയർ ബാച്ചാണ്.
അതുകൂടാതെ അങ്ങ് അദ്ദേഹത്തെ കൂടാതെ വേറെ ഏതാ
വേറെ ഒരുപാട് പേരിങ്ങനെ ലോവർ കോർട്ടിലെല്ലാം ജഡ്ജസൊക്കെ ആയിട്ടുമൊക്കെ അവിടെ.
ഉണ്ട്? ഏത് വർഷമാണ് ഈ പറയപ്പെടുന്ന ILS പഠിക്കുക
ഞാനൊരു 87-ലാണ് അവിടെ കഴിയുന്നത്.
ചെല്ലുന്നത്? 3 വർഷത്തെ കോഴ്സ്.
3 വർഷത്തെ കോഴ്സാണ്.
അത് ശരി. അത് കഴിഞ്ഞാണ് എം എം തോമസ് സാറിൻ്റെ കൂടെ, എം എം തോമസ് സാറിൻ്റെ കൂടെ എത്ര നാൾ പ്രാക്ടീസ് ചെയ്തു?
അതെ, തോമസ് സാറിൻ്റെ കൂടെ ഒരു 15 കൊല്ലം പ്രാക്ടീസ് ചെയ്തു.
പ്രാക്ടീസ്. അതിനുശേഷം
അതിനുശേഷമാണ്
സ്വന്തമായിട്ട് എത്ര നാൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു?
സ്വന്തമായിട്ട് പിന്നെ ഇങ്ങനെ ഏകദേശം ഒരു 30 കൊല്ലത്തോളം പ്രാക്ടീസ് ആകുന്ന സമയത്താണ്
മന്ത്രി മണിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്.
മണിയാശാൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട്
മണിയാശാൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള അനുഭവം ഏത് വഴിയാണ് അതിലേക്ക് എത്തപ്പെട്ടത്?
അതിങ്ങനെ PS ആയിട്ട് വരാമെന്നെങ്കിലും നിർദ്ദേശം വന്നപ്പം അത് അങ്ങനെ അക്സെപ്റ്റ് ചെയ്ത് അങ്ങനെ അങ്ങ് പോവുമായിരുന്നു.
അങ്ങനെ
അദ്ദേഹം വിളിച്ചിരുന്നു, പറഞ്ഞു അപ്പം വരാൻ പറഞ്ഞു. അപ്പം പ്രോസിക്യൂട്ടർ സാറിന് രാജി വെച്ചിട്ട് ഇങ്ങ് പോരേന്ന് പറഞ്ഞു. ഞാൻ പ്രോസിക്യൂട്ടറാണ് ആ സമയത്ത്, പ്രോസിക്യൂട്ടറായിട്ടിരിക്കുക.
അന്ന് ഇവിടെ പ്രോസിക്യൂട്ടർ ആയിരുന്നില്ലേ? അത് ശരി, പ്രോസിക്യൂട്ടർ ആയിരുന്നു. ആ,
അപ്പോൾ അത് രാജി വെച്ചിട്ട് ഞാൻ നേരെ
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ പ്രോസിക്യൂട്ടർ പണി നിൽക്കുമ്പോൾ തന്നെ ഒരു പ്രൈവറ്റ് സെക്രട്ടറിയുടെ ജോലി എങ്ങനെയാണെന്നുള്ളത് കുറിച്ച് നമുക്കൊരു ആശങ്ക ഉണ്ടായിരുന്നല്ലോ.
അതേക്കുറിച്ച് എനിക്ക് ഭയങ്കര ആശങ്കയായിരുന്നു. അപ്പം ഞാൻ ഉണ്ടായിരുന്നു
ആശങ്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വിടണോ വിടണ്ടയോ എന്നുള്ളൊരു തർക്കം മനസ്സിൽ വന്ന്, അപ്പം അത് വീണ്ടും ഉറപ്പിക്കാൻ, അതായത് ഈ ജോലി പ്രൈവറ്റ് സെക്രട്ടറി ജോലി ഏറ്റെടുക്കുവാൻ ഉറപ്പിക്കുവാനുണ്ടായ കാര്യങ്ങളും സാഹചര്യങ്ങളും എന്തായിരുന്നു?
ഉണ്ടായിരുന്നു അത് ശരിക്കും. മണിയാശാൻ എന്നോട് നേരിട്ട് സംസാരിച്ചിരുന്നു ഈ കാര്യം.
ഉം, ഉം,
അപ്പം അദ്ദേഹം പറഞ്ഞു, അപ്പോൾ അദ്ദേഹത്തിന് നല്ല പരിചയമുണ്ട്.
ഉം,
അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് പറഞ്ഞപ്പം അങ്ങനെ ഒന്ന് ആലോചിച്ചേക്കാം എന്ന് വിചാരിച്ച് ബാക്കി സഹപ്രവർത്തകരൊക്കെ ആയിട്ട് ആലോചിച്ചപ്പം എല്ലാവരും താല്പര്യം പറഞ്ഞു.
ഉം, ഉം, ഉം.
അങ്ങനെ അങ്ങ് പോവുകയായിരുന്നു.
ഈ ജോലി ഏറ്റെടുത്തതിന് ശേഷം എന്ത് തോന്നി?
ജോലി വളരെ നല്ല ജോലിയാണ് എന്ന് പറഞ്ഞാൽ മണിയാശാനെ പോലുള്ളൊരാളുടെ കൂട്ടത്തിൽ ജോലി ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു വലിയൊരു തീർച്ചയായിട്ടും
ആണ് അത്ര നല്ല മന്ത്രി എന്ന നിലയിൽ എം എം മണി അല്ലെങ്കിൽ മണിയാശാനെ അങ്ങ് എങ്ങനെ വിലയിരുത്തുന്നു?
മണിയാശാനെ വേറെ ആരോടും താരതമ്യപ്പെടുത്താനില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു ക്വാളിറ്റിയുണ്ട്.
ഞാൻ പറയുന്നത് തെറ്റാണോ എന്ന് എനിക്കറിയില്ല, ആണെങ്കിൽ ക്ഷമിക്കണം. വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെ പുറകിലായ ഒരാൾ എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരാൾ ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മികവുറ്റതായിരുന്നു ഇല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം 7ാം ക്ലാസ് വിദ്യാഭ്യാസമാണ്.
എന്തെങ്കിലും ഉദാഹരണം പറയാമോ അതിനെപ്പറ്റി? അത്രേ ഉള്ളൂ.
പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു അറിവ് എന്ന് പറയുന്നത് അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് നമ്മൾ ഉദാഹരണം കൂടുതൽ നിൽക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുള്ളൂ.
ഉദാഹരണം പറയാമോ? അല്ല, എന്തെങ്കിലും ഉദാഹരണങ്ങൾ പറയാൻ പറ്റുമോ അതിനെപ്പറ്റി പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്? എന്താണ് അദ്ദേഹത്തിന്റെ മികവ്?
പറയുകയാണെങ്കിൽ ഒരു അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രാഗൽഭ്യം എന്ന് പറയുന്നത് വളരെ വലുതാണ്.
ഉം. ഉം.
നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങൾ അദ്ദേഹം കണ്ടുപിടിച്ച് നമ്മുടെ അടുത്ത് നമ്മുടെ ശ്രദ്ധയിൽ.
ഉം. ഉം.
ഇപ്പോൾ IASകാർ അങ്ങനെയുള്ള ആളുകളൊക്കെ ആയിട്ട് ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയിട്ട് ചർച്ച ചെയ്യുമ്പോൾ ഒരു വിഷയം ചർച്ച ചെയ്ത് വരുമ്പോൾ ആ ചർച്ചയെ കൂടുതൽ വളരെ ക്രൂഷ്യലായിട്ടുള്ള ചോദ്യങ്ങളാണ് അദ്ദേഹം അവരോട് ചോദിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അവർ പോലും അതിശയിച്ചു പോകും. ഇത്രയൊരു പ്രാഗൽഭ്യം ഇദ്ദേഹത്തിന് ഉണ്ടെന്നുള്ളത്, അഡ്മിനിസ്ട്രേഷൻ ഉണ്ടെന്നുള്ളത് നമ്മൾ നേരിട്ട് ബോധ്യപ്പെടുക.
ഇപ്പം ഞാനൊരു കാര്യം പറയും, ഞാൻ കേട്ടിട്ടുള്ളതാണ്, EK Imbichibava വലിയ വിദ്യാഭ്യാസമുള്ള ആളല്ല, പക്ഷെ കേരളം കണ്ട മന്ത്രിമാരില്ലേ, ഒരു 10 പ്രഗത്ഭന്മാരായ മന്ത്രിമാരുടെ പേരെടുത്ത് പറഞ്ഞാൽ അതിലൊരാൾ ഇമ്പിച്ചിബാവ എന്ന് പറയുന്നത്. കാരണം ആ വകുപ്പ് എങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ കൊണ്ടുപോകണം, എന്തെല്ലാം പദ്ധതികൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്ന് കൃത്യമായ ധാരണയുള്ള ആളാണ്. ഇപ്പം മണിയാശാൻ ആ രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും പദ്ധതിയെക്കുറിച്ച്, കാരണം മണിയാശാൻ്റെ ഇലക്ട്രിസിറ്റി വകുപ്പിൽ നന്നായി നല്ല ഭരണം കാഴ്ചവെച്ച മന്ത്രിയാണ് മണിയാശാൻ, തർക്കമൊന്നും വേണ്ട. അതിൻ്റെ പിമ്പിലൊരു വിജയശില്പി ആയിട്ട് ഇരുന്ന ആളാണ് പ്രൈവറ്റ് സെക്രട്ടറി. പ്രൈവറ്റ് സെക്രട്ടറി വലിയ റോളുണ്ടല്ലോ. അപ്പോൾ താങ്കളുടെ ഒരു അനുഭവത്തിൽ മണിയാശാൻ നടപ്പിലാക്കിയിട്ടുള്ള ഏതെങ്കിലും ഉദാഹരണം പറയാമോ?
നിരവധിയായ പരിപാടികളാണ്.
ഒരെണ്ണം പറയാമോ?
ഇപ്പം ഈ ട്രാൻസ്ഗ്രിഡ് പ്രോഗ്രാം എന്ന് പറയുന്നത് വൈദ്യുതി മേഖലയിൽ വളരെ വിപ്ലവം സൃഷ്ടിച്ചൊരു പദ്ധതിയാണ്.
ഉം. ഉം. ഉം.
അത് നടപ്പാക്കാൻ സാധിക്കാതെ വളരെ പ്രശ്നങ്ങളെല്ലാം നടന്ന സമയത്താണ് അദ്ദേഹം മന്ത്രിയായിട്ട് വരികയും അത് നടപ്പാക്കുകയും ചെയ്തു.
ഉം. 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 ഉം.
അതുകൊണ്ട് വളരെ വലിയൊരു നേട്ടം KSEBക്ക് അതുവഴി ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ഉം.
അങ്ങനെ പറയുമ്പം അതുമാത്രമല്ല, സമ്പൂർണ്ണ വൈദ്യുതീകരണം ഉൾപ്പെടെ സംസ്ഥാനത്ത് സമ്പൂർണ്ണ വൈദ്യുതീകരണം നടപ്പാക്കിയത് മണിയാശാനാണ്.
ഉം. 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 മന്ത്രി മണിയാശാനാണ്.
അതിനൊക്കെ എടുത്തിരിക്കുന്ന ഒരു എഫേർട്ടെന്ന് പറയുന്നത് വളരെ വലുതാണ്, പറഞ്ഞറിയിക്കാൻ സമാനത.
ഉം. പറഞ്ഞറിയിക്കാനാകാത്തതാണ്, സമാനതകളില്ല. ഉം.
ഞാൻ അവിടെ
അല്ല, അദ്ദേഹം 2.5 വർഷമായിട്ടല്ലേ മന്ത്രിയായിരുന്നുള്ളൂ, ചുരുങ്ങി 3 വർഷമായിട്ടല്ലേ?
അല്ലല്ല, 4.5 വർഷം,
6 മാസം കഴിഞ്ഞപ്പോൾ മറ്റൊരു മന്ത്രി ആരാ മാറിയിട്ടാണ് വരുന്നത്.
6 മാസം കഴിയുമ്പോഴാണ് അദ്ദേഹം മിനിസ്റ്ററായിട്ട് വരുന്നത്. ഞാൻ അവിടെ ജോയിൻ ചെയ്ത് അപ്പം ഞാൻ മണിയാശനോട് ഞാൻ തുറന്നു പറഞ്ഞു, മണിയാശാൻ എനിക്ക് ഒരു 30 കൊല്ലത്തെ വക്കീൽ പണി മാത്രമേ അനുഭവമുള്ളൂ, അഡ്മിനിസ്ട്രേഷൻ എനിക്കൊന്നും അറിയില്ല.
ഉം. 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 അനുഭവമുള്ളൂ. ഉം. അറിയില്ല
അപ്പം ഞാൻ ഏത് തരത്തിലുള്ളൊരു ജോലിയാണ് ചെയ്യേണ്ടത് എന്ന് ആശാൻ്റെ ഒരു ഐഡിയ എന്താണെന്ന് ചോദിച്ചു.
ചെയ്യേണ്ടത്. ഉം.
ഞാനിപ്പോഴും ഓർക്കുന്നത് പുള്ളി പറയുക, നിങ്ങളുടെ മുമ്പിൽ വരുന്ന ആളിൻ്റെ ജാതി മത രാഷ്ട്രീയം ഒന്നും നോക്കണ്ട, അദ്ദേഹം അവരുടെ കൂടെ നിന്ന് അത് ചെയ്തു കൊടുക്കുക.
ഉം. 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 ഉം.
ഇനി ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെ ആയിട്ട് ആളുകൾ വരും.
ഉം.
അപ്പോൾ അവരോട് പറയുക, ഇന്ന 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 കാരണങ്ങളുണ്ട് അത് നടപ്പാക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞ് അവർ മനസ്സിലാക്കി തിരിച്ചയക്കുക, അവരെ നടത്തിക്കരുത്.
ഇന്ന കാരണം ചെയ്യാം. ഇദ്ദേഹം അത് നിർബന്ധമുണ്ടല്ലേ?
അതാണ്. അപ്പോൾ ഞാൻ ഈ കാര്യം ഞങ്ങളുടെ പവർ സെക്രട്ടറി ആയിരുന്ന IASകാരനോട് പറഞ്ഞ് പുള്ളി പറയാ, മണിയാശാനെ ഞങ്ങളുടെ IASകാരുടെ ഒരു ക്ലാസ് എടുക്കാൻ കൊണ്ടുപോകേണ്ട വരുമല്ലോ.
ഉം. ഉം. ഇത്ര
അതുപോലെ ഈ കാര്യങ്ങളെക്കുറിച്ച്
ധാരണയാണ്, കാര്യങ്ങളെക്കുറിച്ച് ധാരണ, അത് പഠിക്കുന്നു, തീരുമാനം ഉണ്ടാക്കുന്നു.
ഭയങ്കര ധാരണയാണ് തീരുമാനം ഉണ്ടാക്കുന്നത്. അവർ ഒരു പ്രധാന കാര്യം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയൊരു ഡിസ്കഷൻ വയ്ക്കുകയാണെങ്കിൽ പവർ സെക്രട്ടറി IASകാരനാണ്,
ഉം. ഉം. ഉം.
CMD, KSEB CMD IAS അവരുൾപ്പെടെയുള്ള വളരെ വലിയ ഉദ്യോഗസ്ഥ വൃന്ദത്തിന് മീറ്റിംഗ് വിളിക്കുന്നു.
ഉം. ഉം.
ആ മീറ്റിങ്ങിലെല്ലാം വളരെ കാര്യമായ ചർച്ചകളൊക്കെ നടക്കും.
ഉം.
അപ്പം മണിയാശാൻ്റെ മനസ്സിലൊരു പ്ലാനുണ്ട്.
ഉം.
ആ പ്ലാൻ അദ്ദേഹം അന്നേരം വെളിപ്പെടുത്തുകയില്ല.
ഉം.
സംസാരമെല്ലാം കഴിയുമ്പം ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി കാര്യങ്ങൾ പുള്ളി അങ്ങ് അവതരിപ്പിക്കും.
ഉം.
അവതരിപ്പിച്ച ശേഷം അത് നടപ്പാക്കുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥരുടെ തടസ്സങ്ങളൊക്കെ പറയും. ആ തടസ്സങ്ങളെല്ലാം പുള്ളി പരിഹരിക്കുന്ന രീതിയോടെ പുള്ളി പറയും.
ഉം.
അവസാനം അത് നടപ്പാക്കാൻ തീരുമാനിക്കും.
ഉം.
നടപ്പാക്കാൻ തീരുമാനിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു നയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സമയബന്ധിതമായി പൂർത്തിയാക്കണം.
ഉം. ഉം. അത് നിർബന്ധമല്ലേ?
അത് നിർബന്ധമാണ്.
ഉം.
അപ്പോൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ വേണ്ടി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ സമയം നോക്കിയിരിക്കുക.
ഉം. ഉം.
അപ്പോൾ അതിനിടയ്ക്ക് ഫോളോ അപ്പ് എന്നോട് ചോദിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഞാനത് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
അവിടെ എവിടെയെങ്കിലും വീഴ്ച പറ്റിയാൽ വീണ്ടും പുള്ളി ഇവരെ വിളിച്ചു കൂട്ടും.
ഉം. ഉം. വിളിച്ചു കൂട്ടും. ഉം.
അപ്പം നമ്മളന്നെടുത്ത തീരുമാനം ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, അത് എന്തുവരെ നടപ്പാക്കി എന്നെനിക്കറിയാൻ വേണ്ടിയിട്ട് ഒരു റിവ്യൂ മീറ്റിംഗാണിത് എന്ന് പറയും.
ഉം. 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 ഉം.
അപ്പം അവരുടെ ഭാഗത്ത് കുറച്ച് ഉഴപ്പുണ്ടാവും.
ഉം.
അപ്പം ആ ഉഴപ്പിനെ തുടർന്ന് ഉള്ള കാര്യങ്ങളൊക്കെ പുള്ളി വീണ്ടും ചർച്ച ചെയ്യും.
ഉം. ഉം.
അപ്പോൾ പറയും, ഇനി വീണ്ടും ഒരു മീറ്റിംഗ് വിളിക്കാൻ ഇടയാകരുത്, അതിനു മുമ്പായിട്ടിത് തീർപ്പാക്കണം.
അത് പറയും. തീർക്കണം. നല്ല ആജ്ഞാ കമാൻഡിങ് പവറുള്ള ആളാണല്ലേ?
ആ ഭയങ്കര കമാൻഡിങ്ങാണ്.
ആണല്ലേ?
എന്നാൽ എല്ലാവരോടും വളരെ സ്നേഹത്തോടെ പെരുമാറുള്ളൂ.
സ്നേഹത്തോടെ ശുദ്ധഗതിക്കാരനാണ്.
ഉദ്യോഗസ്ഥരോടെല്ലാം വളരെ സ്നേഹവും ഇഷ്ടമാണ്.
പക്ഷേ ഒരു കാര്യം തീരുമാനിച്ചാൽ നടപ്പിലാക്കണം.
തീരുമാനിച്ച് നടപ്പാക്കണം, നിർബന്ധമാണ്. അദ്ദേഹം പറയുന്നൊരു കാര്യം ഇതാണ്, ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പുള്ള എന്തെല്ലാം ഡിഫക്റ്റ് ഉണ്ടെങ്കിലും അതൊക്കെ നിങ്ങൾക്ക് പറയാം.
അത് ഉം. ഉം.
പക്ഷേ വൺസ് നമ്മൾ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് നടപ്പാക്കണം, അല്ലെ പിന്നെ ഇത് കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ.
ഉം. ഉം. അപ്പൊ താങ്കൾക്ക് അങ്ങേക്ക് മണിയാശാൻ്റെ ഒരു പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നതിൽ അഭിമാനമുണ്ടല്ലേ?
അപ്പോൾ തീർച്ചയായിട്ടും അത് ജീവിതത്തിലൊരു വലിയ അനുഭവമാണ്.
ഒരു അനുഭവമാണ്.
അതേക്കുറിച്ച് പറയാൻ തുടങ്ങിയാൽ നമുക്ക് ഒരു 2 എപ്പിസോഡ് തീരുകയില്ല.
ഒരുപാട് കാര്യങ്ങൾ 2 എപ്പിസോഡ് തീരില്ല, അങ്ങനെ പോകും. അദ്ദേഹത്തിൻ്റെ ആ ഒരു കപ്പാസിറ്റി, മന്ത്രി എന്നതിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കപ്പാസിറ്റി, ആ പ്രാപ്തി, ആ കഴിവ്, അതിനെ അങ്ങ് എങ്ങനെ വിലയിരുത്തുന്നു? എന്തെങ്കിലും ഉദാഹരണങ്ങൾ പറയാനുണ്ടോ?
മണിയാശാനൊരു മന്ത്രി എന്നുള്ള നിലയിൽ ഏറ്റവും നന്നായിട്ട് പ്രവർത്തിച്ച ഒരാളാണെന്ന് കേരളം മുഴുവൻ അംഗീകരിച്ച കാര്യമാണ്.
ഉം. ഉം.
അതേക്കുറിച്ച് കൂടുതൽ നമുക്ക് പറയേണ്ട കാര്യമില്ല. കാരണം അത് നമ്മൾ നേരിട്ട് കാണുമ്പം ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
ഞാൻ അദ്ദേഹം മിനിസ്റ്ററായിട്ട് ഒരു 6 മാസം കഴിഞ്ഞപ്പം അന്ന് പവർ സെക്രട്ടറി ആയിട്ട് ഇരിക്കുന്നത് പോളാരണി സാറാണ്, IAS.
ഉം. അത് ശരി. ഉം.
അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, PSA minister ഇങ്ങനെ കാര്യങ്ങളൊക്കെ പഠിച്ചു തുടങ്ങിയോ എന്ന് ചോദിച്ചു.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു, സാറേ പുള്ളി കാര്യങ്ങളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അദ്ദേഹം ഒരു മറുപടി പറഞ്ഞു, ഞാനൊരു അഭിപ്രായം പറയട്ടെ, അദ്ദേഹം ഒരു സീനിയർ മന്ത്രിയുടെ എല്ലാ ലക്ഷണവും കാണിക്കുകയാണ് എന്ന് പറയുകയാണ്.
ഉം. ഉം. അത് ശരി. ഉം. ഇത് ഉം.
ഞാൻ ചോദിച്ചു, ആ എന്താ സാറേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അത് ഞങ്ങൾ ഈ കോൺഫറൻസിൽ വരുമ്പോൾ പുള്ളി ഞങ്ങളോടുള്ള ചോദ്യങ്ങളും ആ വിഷയത്തിൽ ഇടപെട്ട് ആത്മാർത്ഥതയും അത് ചെയ്യുന്ന കാണുമ്പോൾ നമുക്കറിയാം പുള്ളി ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടാണ് സംസാരവും കാര്യങ്ങളും എല്ലാം എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടാണ് അദ്ദേഹം MLA ആകുന്നത്, ആദ്യമായിട്ടാണ് മന്ത്രിയാകുന്നത്.
കാണിക്കുന്ന ആത്മാർത്ഥതയും. ഉം. അപ്പം നല്ല മികച്ച അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നു,
പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് കൊണ്ട്, പൊളിറ്റിക്കൽ എക്സ്പീരിയൻസ് കൊണ്ട് അദ്ദേഹം ഒരു പ്രഗത്ഭനായ ഭരണാധികാരിയായി മാറി എന്നുള്ളതാണ്.
പൊളിറ്റിക്കലായിട്ടുള്ള എക്സ്പീരിയൻസ്.
അത് ശരി.
അതായത്
ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ആദ്യമായിട്ടാണ് MLA ആവുന്നത്. ആദ്യമായിട്ട് 2021-ൽ MLA ആവുമ്പോൾ, അല്ല 2016-ലല്ലേ MLA ആവുമ്പോൾ അദ്ദേഹം നിയമസഭയിൽ അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസ് എങ്ങനെയായിരുന്നു?
അതെ അതെ,
MLA എന്ന നിലയ്ക്കുള്ള പെർഫോമൻസ് എങ്ങനെയായിരുന്നു?
നിയമസഭയിൽ നല്ല രീതിയിലുള്ള പെർഫോമൻസ് നടത്തിയ ആളാണ് മണിയാശാൻ. മണിയാശാൻ പറയുന്നത് നിയമസഭ ഒന്നടങ്കം കേട്ടിരിക്കുമായിരുന്നു. കാരണം വളരെ പോയിന്റ് ബൈ പോയിന്റായിട്ട് വളരെ നന്നായിട്ട് അവതരിപ്പിക്കുകയായിരുന്നു.
പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട്
അതിലൊരു അവസ്ഥയുള്ളത്, ഞങ്ങളുടെ ആ കാലഘട്ടം തീരാറായിപ്പം നിയമസഭ നടക്കുമ്പം ഈ വകുപ്പിനെതിരായിട്ട് മണിയാശാനെതിരായിട്ടൊരു അഴിമതി ആരോപണം ഒരു സഭയിൽ ഉന്നയിക്കുകയുണ്ടായി.
ഉന്നയിക്കപ്പെട്ടു.
അപ്പോൾ അടിയന്തര പ്രമേയമായിട്ട് അവതരിപ്പിക്കുന്ന അന്ന് VD സതീശനാണ്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ വലിയ സങ്കടമായിപ്പോയി. കാരണം മണിയാശാനെതിരെ ഒരു ആക്ഷേപം വരുന്നു, അത് എന്തൊക്കെ പറഞ്ഞാൽ കുറേ ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടും. എനിവേ ഞങ്ങൾ അത് ട്രാൻസ്ഗ്രിഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആരോപണമായിരുന്നു.
ഒരു ആരോപണമായിരുന്നു.
അപ്പം ഞങ്ങൾ തലേദിവസം കേസെല്ലാം പഠിച്ചു. മണിയാശാൻ ഏറ്റവും കൂടുതൽ അറിയാം കാര്യങ്ങളെക്കുറിച്ച്. പുള്ളി പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഞാനത് കൈകാര്യം ചെയ്തോളാം.
കൈകാര്യം ചെയ്തോളാം.
പിറ്റേ ദിവസം ചെന്നു, VD Satheesan പുള്ളിയുടെ സ്വതസിദ്ധമായ ശൈലിയിൽ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്ത് സംസാരിച്ചു. സംസാരിച്ച അവസാനം VD Satheesan തന്നെ പറഞ്ഞു, ഈ അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട് വകുപ്പ് മന്ത്രിക്ക് എന്തെങ്കിലും റോളുണ്ടെന്ന് ഞാൻ ആക്ഷേപിക്കുന്നില്ല.
അത് ശരി. അപ്പൊ അത്ര സംശുദ്ധമാണല്ലേ?
അത് ഉദ്യോഗസ്ഥരാണ് അതിനകത്ത് കുഴപ്പം കാണിച്ചത്. എനിക്ക് തോന്നുന്നു നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരാരോപണം വകുപ്പിനെതിരെ പറഞ്ഞിട്ട് മന്ത്രി ഒഴിവാക്കുക.
ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ മന്ത്രി ഒഴിവാക്കുന്നു. മന്ത്രി ഒഴിവാക്കുന്നു.
അപ്പം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞു, ഇങ്ങനെ മണിയാശാനെതിരെ ഒരാരോപണം അദ്ദേഹം പറഞ്ഞില്ല, നിയമസഭയിൽ തന്നെ പറഞ്ഞല്ലോ, അദ്ദേഹത്തെ ഒഴിവാക്കി പറഞ്ഞല്ലോ, ഏതായാലും പുള്ളി ഒരു മര്യാദക്കാരനായതുകൊണ്ടാണല്ലോ. അപ്പം എൻ്റെ സുഹൃത്ത് പറഞ്ഞു, അങ്ങനെയല്ല, മണിയാശാനെതിരെ VD Satheesan പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാർ പോലും പുള്ളിയെ പുച്ഛിക്കും, അതുകൊണ്ടാണ് അങ്ങനെ പറയാതിരുന്നത്.
അത്ര, അതായത് അത്ര സംശുദ്ധമാണ്.
അത് അത്ര ക്ലീൻ സംശുദ്ധമായൊരു ഇമേജാണ് മണിയാശാന് ഉള്ളതെന്ന് എല്ലാവർക്കും അറിയാം.
ക്ലീൻ ഇമേജാണ്, ഇമേജാണ്. അതിലൊരു
ഒരു കടുകട പോലും കഴിയുന്നോടം വരെ വളരെ ചെയ്തതാണ്.
ചെയ്യുന്ന ആളല്ല.
അതുപോലെ കൃത്യമായിട്ട് നോക്കിയ ആളാണ്.
അപ്പം നല്ല അഡ്മിനിസ്ട്രേറ്ററാണ്, നല്ല നിയമസഭാ സാമാജികനാണ്.
അതെ, സാമാജികനാണ്. അതെ
മൂന്നാമത് അങ്ങയോട് ചോദിക്കാനുള്ള ചോദ്യം, അങ്ങ് ഏതാണ്ട് ഇപ്പോൾ ഈ 26-ാം തീയതി 27-ാം തീയതിയോ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ അതിൽ നിന്നും റിട്ടയർ ചെയ്യാണ്.
അതെ
അങ്ങ് idukki ജില്ലക്കാരനാണല്ലേ?
അതെ.
പക്ഷേ thodupuzha യിലെ ദീർഘകാലം പ്രാക്ടീസ് ചെയ്ത ആളാണ്. കരിമണ്ണൂരിനടുത്ത് neyyassery യിലാണ് വീട്. ഈ റെഗുലേറ്ററി കമ്മീഷൻ അംഗമായിരുന്നുകൊണ്ട് ഈ ജില്ലയ്ക്ക് വേണ്ടി അങ്ങ് എന്തെങ്കിലും പ്രത്യേകം വേണ്ടിയിട്ടുണ്ടോ?
ജില്ലയ്ക്ക് വേണ്ടെന്ന് പറയുമ്പം പൊതുവെയുള്ള എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. അത് കൂടാതെ ഈ വൈദ്യുതി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന idukki യിൽ നിന്നാണെങ്കിലും idukki യിൽ വൈദ്യുതിയുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ, അത്തരം വിഷയങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ വരികയും അത് ഞങ്ങളൊരു ദിവസം ഇങ്ങനെ റെഗുലേറ്ററി കമ്മീഷൻ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുകയും, അതായത് thodupuzha ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളിൽ നിരവധിയായ പ്രശ്നങ്ങളുണ്ട്, അത് പരിഹരിക്കപ്പെടാതെ കിടക്കുകയാണ്. അപ്പോൾ അത് അങ്ങനെ ഒരു വിഷയമുണ്ടെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ തന്നെ അത് ടേക്കപ്പ് ചെയ്യുകയും അതിൻ്റെ ഒരു മീറ്റിംഗ് thodupuzha അതിൻ്റെ ജില്ലയിലുള്ള മുഴുവൻ വൈദ്യുതി ആൾക്കാരുടെ വിളിച്ചു കൂട്ടി.
വിളിച്ചുകൂട്ടിരിക്കും. യോഗം വിളിച്ചു. ഉം.
അന്ന് ഉണ്ടായ ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ ഉദ്യോഗസ്ഥർ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി.
ഉം. ഉം.
ഈ ജില്ലയിലുള്ള നിരവധിയായ പ്രശ്നങ്ങൾ.
ഉം.
അതേ തുടർന്ന് വീണ്ടും ഞങ്ങൾ അത് KSEBയുടെ ഉന്നത ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിക്കുകയും അങ്ങനെ ഒരു 217.96 ക്രോഡ്സ് റുപ്പീസിൻ്റെ കോടി രൂപയുടെ ഒരു idukki പാക്കേജ് പ്രഖ്യാപിച്ചു.
ഉം. ഉം. idukki പാക്കേജായിരുന്നു, idukki ജില്ലയ്ക്ക് വേണ്ടിയുള്ള 717 കോടി.
അതെ, idukki ജില്ലയ്ക്ക് വേണ്ടി മാത്രമായിട്ട്. അതെ, വൈദ്യുതി ബോർഡിനെ കൊണ്ട് ഒരു പാക്കേജ് പ്രഖ്യാപിച്ച് ആ പ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
എനിക്ക് തോന്നുന്നത് ആ പ്രഖ്യാപനം നടന്ന് അത് കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്കും idukki ജില്ലയിലെ വൈദ്യുതി പ്രശ്നം മുഴുവനായിട്ടും പരിഹരിക്കപ്പെടുന്നതാണ്.
പരിഹരിക്കപ്പെടും.
അപ്പം
അതിപ്പോൾ അതിൻ്റെ ഒരു പ്രോഗ്രസ് എവിടം വരെ എത്തിയിട്ടുണ്ടെന്ന് തന്നെ അറിയാം.
അതിൻ്റെ പ്രോഗ്രസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ചർച്ച അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓരോ സ്ഥലത്തും എന്തെല്ലാം വർക്കുകളാണ് ചെയ്യേണ്ടത് എന്നെല്ലാം കണക്ക് കൂട്ടിയിട്ടാണ് ഈ എമൗണ്ട് തീരുമാനിച്ചിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ആ വർക്ക് പൂർത്തിയാവുന്നതോടുകൂടി ജില്ലയിലെ വൈദ്യുതിയുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ വിഷയങ്ങളും പരിഹരിക്കപ്പെടുന്നതാണ് വിശ്വസിക്കുന്നത്.
ഉം. പരിഹരിക്കപ്പെടും. അതാണ് അങ്ങയുടെ ജില്ലയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സ്ഥലത്തും കോൺട്രിബ്യൂഷൻ ഉണ്ടെങ്കിൽ പോലും പ്രത്യേകമായിട്ട് അങ്ങനെ ഒരു പാക്കേജ് തയ്യാറായി.
അതെ, അത്ര ഒരു കാര്യം ജില്ലയ്ക്ക് വേണ്ടി ചെയ്യാം. അതെ, ജില്ലയ്ക്ക് പ്രത്യേകമായിട്ട് അങ്ങനെ ഒരു പാക്കേജ് ഇറക്കാൻ പറ്റും.
ഈ പ്രൈവറ്റ് സെക്രട്ടറി ആയതിനു ശേഷം ആ കാലഘട്ടത്തിൽ തന്നെയാണ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷനിലെ മെമ്പറാവുന്നത്, നിയമ മെമ്പർ അല്ലേ?
അതെ അതെ,
അത് അങ്ങനെ അങ്ങോട്ട് മാറാനുണ്ടായ ഒരു സാഹചര്യവും നമുക്കൊന്ന് പറയാം.
അത് ശരിക്കും അതൊരു നിമിത്തമാണ് ഞാൻ പിന്നെ കാണുന്നത്. അതായത് എനിക്ക് ആ ടൈം തീരാൻ, പ്രൈവറ്റ് സെക്രട്ടറിയുടെ ടൈം തീരാറായി, ഒരു 4 മാസം കൂടെ ഉള്ളൂ.
2020 അല്ലല്ല, 2021-ന് മുമ്പല്ലേ?
അതെ,
അതെ, 2020 ആയിരിക്കും.
20. അപ്പോൾ ആ സമയത്ത് അപ്പോൾ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷനിലെ ചെയർമാനും 2 മെമ്പർമാരുമാണ് ഉള്ളത്.
അതാ ഉള്ളത്.
അതിൻ്റെ ഒരു സംവിധാനം അങ്ങനെയാണ്.
ഇതാണ്.
അപ്പോൾ 2 മെമ്പർ എന്ന് പറഞ്ഞാൽ രണ്ടും ടെക്നിക്കൽ മെമ്പർമാരാണ്.
ഉം.
അപ്പോൾ ഒരുപാട് സ്റ്റേറ്റുകളിൽ നിന്നിങ്ങനെ കേസൊക്കെ ഉണ്ട്.
ഉം.
ലോ മെമ്പർ വേണം, കാരണം ഇലക്ട്രിസിറ്റി ആക്ടിനെ ബേസ് ചെയ്തുകൊണ്ടാണല്ലോ ഈ ഇത് വന്നത്.
ഉം. ശരി ശരി. ഉവ്വ.
അപ്പോൾ ലോ മെമ്പർ വേണമെന്ന് പറഞ്ഞുകൊണ്ട് വക്കീലന്മാർ തന്നെ കേസ് കൊടുത്തേക്കണുണ്ട്.
ഉം. ഉം.
അത് ചില ഹൈക്കോടതികളൊക്കെ അനുവദിച്ചു.
ഉം.
അങ്ങനെ എല്ലാ അപ്പീലുമായിട്ട് സുപ്രീം കോടതി കിടക്കുക.
ഉം. ഉം.
ആ സമയത്താണ് സുപ്രീം കോടതി അതിൻ്റെ ഫൈനൽ വേർഡിക്റ്റ് പറയുക.
ഉവ്വ.
അപ്പോൾ പറയുന്നത് the next arising vacancy shall be filled by a law member in all states എന്നാണ് അതിൻ്റെ ഒരു.
ഉം. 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 ഇത്. ഉം.
അപ്പം അങ്ങനെ വന്നപ്പോൾ പിന്നെ അടുത്ത വേക്കൻസി എവിടെ വന്നാലും, ഇന്ത്യയിൽ എവിടെ വന്നാലും അതെല്ലാം ലോ മെമ്പർക്ക് കൊടുക്കണം എന്നാണ്.
ഉം. അത് ശരി.
അപ്പം അതിൻ്റെ ഇതെല്ലാം വന്നു കഴിഞ്ഞപ്പം അതിനകത്തുള്ളൊരു
ആ ജോലി ശരിക്കും സന്തോഷം ആനന്ദിച്ച.
അല്ല, അതിലെത്തി പറയുക, അതിനകത്ത് 20 വർഷത്തെ പ്രാക്ടീസോ മറ്റാണ് ചോദിക്കുന്നത്.
ഉം.
എനിക്ക് 30 വർഷത്തെ പ്രാക്ടീസുണ്ട്.
അത് ശരി.
പിന്നെ ഞാൻ KSEBയുടെ സ്റ്റാൻഡിങ് കൗൺസിലായിരുന്നു ഒരു 10-15 കൊല്ലം.
ഉം.
പിന്നെ മണിയാശാൻ്റെ കൂടെ മന്ത്രി, അതെ, പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടിരുന്നു.
ഒന്ന് പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടിരുന്നു. ആ അനുഭവമുണ്ട്.
ആ അനുഭവമുണ്ട്. അപ്പോൾ ആ എക്സ്പീരിയൻസ് ഉള്ളവർ വേറെ ആൾക്കാർ കുറവായിരുന്നു ഈ ആപ്ലിക്കൻസിൽ.
ഉം. ഉവ്വ് ഉവ്വ്.
അങ്ങനെയാണ് അതിൽ ഇൻ്റർവ്യൂവിലൊക്കെ പോവുകയും അതിനകത്ത് ഫസ്റ്റ് റാങ്ക് എനിക്കായിരുന്നു ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പം.
ഉം. അത് ശരി.
സെക്കൻഡ് റാങ്ക് ഒരു ബീഹാറുകാരനായിരുന്നു. ഓൾ ഇന്ത്യയാണ്, ഓൾ ഇന്ത്യ ടെസ്റ്റാണ്.
ഓൾ ഇന്ത്യ ലെവലാണ്, നിങ്ങളിത് ആരുടെ മുമ്പിലാണ് സത്യപ്രതിജ്ഞ ചെയ്യേണ്ടിയിരുന്നത്?
ഞങ്ങൾ ചീഫ് സെക്രട്ടറിയുടെ മുമ്പിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്.
മെമ്പറായിട്ട് ചീഫ് സെക്രട്ടറി മുമ്പിൽ സത്യപ്രതിജ്ഞ ചെയ്യണം. അത് സ്വതന്ത്ര ബോഡിയല്ലേ എന്താ പറയുക, ഇൻഡിപെൻഡന്റ് ബോഡിയാണ്.
അതെ, ഇൻഡിപെൻഡൻറ്റ് ബോഡിയാണ്, ജുഡീഷ്യൽ ബോഡിയാണ്.
ആ ഒരു അനുഭവമായിരുന്നു അതില്ലേ?
ആദ്യത്തെ അനുഭവമായിരുന്നു അത്. പക്ഷെ അതേക്കുറിച്ച് എനിക്ക് ധാരണയുണ്ട്. കാരണം ഞാൻ മന്ത്രിയുടെ കൂടെ ഇരിക്കുമ്പോഴും ഈ റെഗുലേറ്ററി കമ്മീഷൻ ആണ്.
ഉള്ള അതിൻ്റെ ഒരു ഒരു പശ്ചാത്തലം നമുക്കറിയാൻ പറ്റും.
പക്ഷെ അതെല്ലാം നമുക്കറിയാം.
ഈ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്രിമിനൽ ലോയർ ഇന്ത്യയിൽ, കേരളത്തിൽ പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ താങ്കൾക്ക് ഇഷ്ടപ്പെട്ട ഒരു
ഇവിടെ ഞങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും വലിയൊരു ക്രിമിനൽ ലോയർ എന്ന് പറയുന്നത് കുഞ്ഞിരാമൻ സാറാണ്.
കേരളത്തിൽ കോഴിക്കോട്
കേരളത്തിൽ കോഴിക്കോടാണ്. അദ്ദേഹം നിരവധി കേസുകൾ thodupuzha വന്ന
അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? വാദത്തിൻ്റെ പ്രത്യേകതകൾ, കാര്യങ്ങൾ.
അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക ശൈലിയാണ് അദ്ദേഹം.
അല്ല, ഞാൻ പറഞ്ഞ അത് കണ്ടിട്ടുണ്ടല്ലോ, കേട്ടിട്ടുണ്ടല്ലോ.
പിന്നെ അല്ലേ, ഞങ്ങൾ കാണുമ്പോൾ തന്നെ നല്ല പ്രായമുള്ള ആളാണ്.
ആ, പ്രായമുള്ള ആൾ ഞാൻ പറഞ്ഞ ശരിയാ.
അതെ, മേനോൻ സാർ വന്നാൽ അത് ആദ്യ അവസാനം പുള്ളി പഠിച്ച് നന്നായിട്ട് കേസുകൾ നടത്തും.
അതല്ലേ, കേസുകളൊക്കെ അത് ജയിപ്പിച്ചെടുക്കും.
അതെ അതെ, അത് കണ്ടിരിക്കാൻ തന്നെ ഒരു ഭയങ്കര
ഈ എനിക്ക് തോന്നുന്നു ഹൈക്കോടതിയേക്കാൾ കൂടുതൽ വാദം നടക്കും. ഹൈക്കോടതി വാദമില്ലല്ലോ അല്ലേ?
ഹൈക്കോടതി വാദം മാത്രമല്ലേ ഉള്ളൂ, ഇവിടെ ട്രയലാണ്.
വാദം മാത്രമേ ഉള്ളൂ, ട്രയലാണ്.
ട്രയൽ ലോയറായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത് സെഷൻസിൽ.
അതെ, സെഷൻസിൽ. അത് ശരി.
അതെ അതെ,
അവിടെയാണ് ശരിക്കും ഇത് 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 പ്രസൻറ്റ് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ,
അവിടെയാണല്ലോ ഇത്. അതെ അതെ, ഇവിടെ നന്നായിട്ട് കേസ് നടത്തിയാലല്ലേ മുകളിലേക്ക് പോകുമ്പോൾ ഹിയറിങ് മാത്രമല്ലേ ഉള്ളൂ, പിന്നെ ഉള്ളൂ.
അത് ശരിയാവത്തുള്ളൂ. അദ്ദേഹത്തെ കൂടാതെ ഇപ്പൊ എം.എൻ. സുകുമാരൻ നായർ നല്ലൊരു ക്രിമിനൽ ലോയറായിരുന്നു.
തീർച്ചയായിട്ടും ആ ഒരു ശ്രേണി ജനാർദ്ദന കുറുപ്പ് സാറ്, ആ കുറുപ്പ് സാറ് ഉൾപ്പെടെ ആ ശ്രേണിയിലുള്ള കുറേ ആളുകളുണ്ടായിരുന്നു.
സി എന്താ പറഞ്ഞ ജനാർദ്ദന കുറുപ്പ്
അവരെല്ലാം ഭയങ്കര പ്രഗത്ഭരാണ്. അവരെല്ലാം പ്രത്യേകിച്ച് ക്രിമിനൽ ലോയിൽ ഭയങ്കര പ്രഗത്ഭരാണ് അവരെല്ലാം.
പ്രഗത്ഭരാണ് ക്രിമിനലിൽ. ഇപ്പൊ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഹൈക്കോടതിയിൽ ആരാ?
ഇപ്പോൾ ഒരുപാട് ആളുകളുണ്ടല്ലോ, ചെറുപ്പക്കാരെല്ലാം വന്നിങ്ങനെ.
ഒരുപാട് പേരുണ്ട്. സുപ്രീം കോടതിയിലോ
സുപ്രീം കോടതിയിൽ നിരവധി ആൾക്കാരുണ്ട്.
കപിൽ സിബല്
എല്ലാവരും അവരെയൊന്നും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരേ ശ്രേണിയിലുള്ള കുറേ അധികം.
പ്രഗത്ഭന്മാരാണ്. വക്കീൽ ജീവിതത്തിലൊരു അനുഭവം ഓർത്തു വയ്ക്കുന്ന ഒരു അനുഭവം പറയാമോ?
വക്കീൽ ജീവിതത്തിൽ ഇങ്ങനെ 30 കൊല്ലത്തെ ജീവിതമാണ്. അത് നിരവധിയായ കേസുകൾ, കക്ഷികൾ, അവരോടെല്ലാം ഇങ്ങനെ ഇൻട്രാക്ട് ചെയ്യുന്നു, നടത്തുന്നു, കോടതികളിൽ പോകുന്നു.
അല്ല, നമുക്കൊരു ആനന്ദം തന്ന, അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയ, ഇന്നും ഓർത്ത് വെക്കുന്ന, അല്ലെങ്കിൽ വിഷമം ഉണ്ടാക്കിയ എന്തെങ്കിലും കാര്യങ്ങൾ വകുപ്പ് ഈ വക്കീൽ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൂ ഉണ്ട്?
അങ്ങനെ നിരവധിയായ കേസുകൾ ഇങ്ങനെ നടത്തുന്നു.
അന്ന് എടുത്തു പറയാൻ പറ്റുന്ന പ്രത്യേകിച്ച് അങ്ങനെ
ഓരോന്നിങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല, പറയാനില്ല. അത് ഒരുപാട് കേസുകൾ, അതിൻ്റെ ഒരു നിരവധിയായ അനുഭവങ്ങളുണ്ട്. പക്ഷെ അതിങ്ങനെ പ്രൈവറ്റായിട്ടുള്ള ഓരോ കേസുകളെ സംബന്ധിച്ചാകുമ്പോൾ നമ്മളത് പിന്നെ അങ്ങനെ പറയുന്നതിനൊരു കാര്യമില്ല.
ഈ റെഗുലേറ്ററി കമ്മീഷനിലെ കാലാവധി കഴിയാൻ പോവാണല്ലോ അല്ലേ?
ഇപ്പം കഴിയാൻ പോവാണ്.
അത് കഴിഞ്ഞാൽ എന്താണ് അടുത്ത ഒരു
അടുത്ത് വീണ്ടും ഞാനിങ്ങനെ പ്രാക്ടീസിലേക്കാണ് ആലോചിക്കുന്നത്. എൻ്റെ ഒരു thodupuzha എൻ്റെ ഒരു ഓഫീസ് ഇവിടെ ഇപ്പോഴും റൺ ചെയ്യുന്നുണ്ട്.
തൊഴിൽ തന്നെ വരാൻ വേണ്ടി ഉണ്ടല്ലോ.
അപ്പോൾ തിരിച്ച് വീണ്ടും നമ്മുടെ വക്കീൽ പണി എന്ന് പറയുന്നത് നമ്മുടെ ഒരു പാഷനാണ്.
അതെ അതെ, അത് രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് കഴിഞ്ഞു.
അങ്ങനെ അങ്ങ് വന്ന് വീണ്ടും ആരും ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട്
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെനിക്ക് എൻ്റെ വൈഫ്, 3 മക്കളാണ്. അപ്പം 3 പേരിൽ മൂത്തയാൾ അവൻ BTech തിരുവനന്തപുരത്താണ് പഠിച്ചത്. അത് കഴിഞ്ഞ് കാനഡയ്ക്ക് പോയി, അവിടെ പോയി MS ഒക്കെ കഴിഞ്ഞ് അവിടെ ചെറിയ ജോലിയൊക്കെ ആയിട്ട് നിൽക്കുന്നു. അതിൻ്റെ ഇളയ മോളിപ്പം നേഴ്സിംഗ് കഴിഞ്ഞു. ഏറ്റവും ഇളയാൾ LLB കഴിഞ്ഞിപ്പം എൻറോൾ ചെയ്ത് കഴിഞ്ഞ് എൻറോൾമെൻറ്റിൽ
അത് ശരി. തിരുവനന്തപുരത്ത് ഫാമിലി ആയിട്ടായിരുന്നോ താമസിച്ചത്?
ഫാമിലിയായിട്ടാണ്. എൻ്റെ വൈഫ് അവിടെ kerala ബാങ്കിൽ ജോലിയാണ്.
ആയിരുന്നു. ജോലിക്കാരിയാണ്. അത് ശരി, ജോലിയാണ്. എന്തായാലും വളരെ നന്ദി ശ്രീ അഡ്വക്കേറ്റ് AJ Wilson, VBC പരിപാടിയോട് സഹകരിച്ചതിന് വളരെ വളരെ നന്ദി. Thank you very much.